യവന്മാര്.
ഡേടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
വലത്തോട്ട് പിടിയടാ, വലത്തോട്ട് പിടിയടാ,
നേരെ കയറ്റ്.
അങ്ങോട്ട് വെക്കോളൂ.
പിടിയടാ.
അണ്ണന്റെ വലതാ
ആ,
എന്റെ വായിരിക്കണമെന്ന് കേൾക്കണ,
എന്റെ വലതാ.
എല്ലാം കഴിഞ്ഞിട്ടേ നീയൊക്കെ ജയിച്ച്.
നേരെ പിടിയടാ.
ജയിച്ചാ എന്നാ പിന്നെ വാടേ പോവാം.
എടേ പോവാതെ നിക്ക്.
ജയിച്ചല്ലേ? ആ നിന്ന്.
ഇനിയും തന്ത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നിന്റെയൊക്കെ ഈ പ്രശ്നത്തിന് ഇത് തന്നെ ധാരാളം. നിങ്ങളുടെ കാര്യം സെറ്റാണ്, പോരെ?
Thanks അണ്ണാ. അണ്ണൻ ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല.
ആ, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇലുമിനാറ്റി കമ്മിറ്റി ഓഫീസ് അറിയാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പിന്നെ ഒരു പാലയിടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയാണല്ലോ. അത് വലിയ കടുകട്ടിക്കാരിയൊന്നുമല്ല. നിങ്ങളെ സംബന്ധിച്ചതൊരു പുഷ്പം പറിക്കുന്ന ലാഘവത്തോടു കൂടി ചെയ്യാവുന്നതാണ്.
അണ്ണൻ കാര്യം പറ.
ഇത് നിങ്ങളുടെ മായ ടീച്ചറല്ലേ?
അതെ, മായ ടീച്ചറുണ്ട്.
ആ, ഇത് ടീച്ചർ കൊണ്ടുപോയി കൊടുക്കണം. ഇത് മൊത്തം എനിക്ക് ടീച്ചറോട് പറയാനുള്ളത്. ആ, പിടിക്ക്.
എന്ന് വച്ചാ
എടാ എടാ, ഇനി മായ ടീച്ചറെ നിങ്ങൾ എനിക്ക് സെറ്റാക്കി തരണമെന്ന്. സിമ്പിൾ പരിപാടി.
സിമ്പിൾ.
ഇപ്പൊ ഈ ലെറ്റർ അങ്ങെത്തിക്ക്.
അതിന് മായ
സെറ്റാക്കി തരാം.
ആ,
പക്ഷേ നമ്മളെ കാര്യത്തില് അണ്ണന്റെ എല്ലാ തന്ത്രവും കഴിഞ്ഞില്ലല്ലേ?
നീ ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടനല്ല, ക്ലാസ് ലീഡർ ശ്രീകുട്ടനാണ്.
Thanks അണ്ണാ. അതിപ്പം ഞാൻ ഇത് കൊടുത്തിട്ട് വരാം.
ഇങ്ങോ ജയിച്ചിട്ടേ വരൂ.
Of course.
വല്ലാത്തൊരു ഗസ്ട്രോളായിപ്പോയി.
അയ്യ, എന്തൊരു ഒന്ന് കയറ്റി വെക്കാൻ പോലും വരല്ലേ ചേട്ടാ.
ഒന്ന് പോടെ, അതിനേക്കാളും വലിയ കാര്യങ്ങൾ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
എന്തിനാണ് നിങ്ങളെ ഭയങ്കര കാര്യം? പക്ഷെ
I have offer, they can reuse.
എന്തൊരു
എടാ, നിനക്ക് മായ അറിയില്ലേ? നമ്മുടെ പഴയ സുധാകരൻ സാറിന്റെ മോള്.
മറ്റേ പേടി വളർത്തുള്ള പിന്നെ അവരിൽ നാളാണ് സ്കൂളിൽ പഠിപ്പിക്കണേ.
ഓ ഓന്ന് നിനക്കറിയാമോ?
ആ അതിനിപ്പോ തരണം പറയ്.
അതിനിപ്പോ ഒന്നുമില്ല, ഞാൻ അവളെ അങ്ങ് ഭാര്യയാക്കാൻ തീരുമാനിച്ചു. ആദ്യം ഇവന്മാരോട് ഒരു കത്ത്, എന്നിട്ട് ഞാൻ പടി പടിയായി ചീവി ചീവി അങ്ങ് കേറും. എന്താ പിടിച്ചില്ലേ?
ബെസ്റ്റ്. പിന്നെ ഒരു സന്തോഷവാർത്ത പറയട്ടാ അണ്ണാ, നിങ്ങളെ ഇപ്പൊ ഒരു കിളിവാതിലും കൊത്തുപണിയായിട്ട് ഒരു കട്ടിൽ കയറ്റി വിട്ടത് ഓർമ്മ വേണ്ട.
ആ
അത് ആർക്ക് വേണ്ടിട്ടെന്ന് അറിയാമോ അണ്ണാ?
ആർക്ക് തന്നെ?
അത് മായ ടീച്ചറിന് വേണ്ടിട്ടെന്ന്. പിന്നെ ഒരു കാര്യം പറയട്ടാ, അടുത്ത മാസം ഈ മായ ടീച്ചറിന്റെ കല്യാണമാണ്. മറ്റേ സീരിയൽ നടനുണ്ടല്ലേ രാകേഷ്, അവനെയാണ് അവള് കല്യാണം കഴിക്കണത്. ഇതൊന്നും പറഞ്ഞൂടാ നടക്കണല്ലേ അണ്ണാ, പരമ കഷ്ടം. എന്നാണ് നിങ്ങൾ എന്തിനു വേണ്ടി അണ്ണാ?
ഹലോ, ബിനീഷേട്ടനല്ലേ?
യെസ്.
ശ്ശ്, അതിലിങ്ങനെ ഇട്ട് ചൊറിയാതെ ഇത് മാറും.
നിനക്കിങ്ങനെ പറയാ, എനിക്കാ ചൊറിയണ.
അയ്യോ ധന്യരമ ഇവിടെ ഇരി. ഞാൻ പോയി തൈരെടുത്തിട്ട് വരാം.
ആ.
എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ബഡ്ജറ്റ് വേണ്ടാണ്, എല്ലാം കൂടി ഇതിനകത്ത് എങ്ങനെ സെറ്റ് ചെയ്തു?
സാറേ, ബഡ്ജറ്റിൻ്റെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും മൈക്ക് സെറ്റ് നമുക്ക് പുറത്ത് എടുക്കണം.
എന്താ വിജയ ഒരു ചർച്ച?
അല്ല സാറേ, ചന്ദ്ര സാർ റിട്ടയർ ചെയ്യാൻ ഇനി ഒരു മാസമല്ലേ ഉള്ളത്.
ആ,
അതിൻ്റെ ഫംഗ്ഷന് മൈക്ക് സെറ്റ് പുറത്തെടുക്കണ കാര്യം പറയുമായിരുന്നു. ഇവിടെ ഇരിക്കാനാണെങ്കിൽ ഒരു പൊരിച്ചിൽ മാത്രമേ വെളിയിൽ കേൾക്കുള്ളൂ.
എന്നാ അങ്ങനെ
പിന്നെ സാറ് വേണം ഇതിലൊക്കെ ഉത്സാഹിച്ച് മുമ്പ് നിൽക്കാൻ. അടുത്ത HM സാറാണല്ലേ?
നമുക്ക് ചെയ്യാം.
ഓ.
സാറേ, സാർ HM ആകുമ്പോഴെങ്കിലും ഈ ഓടൊക്കെ ഒന്ന് മാറ്റി സ്കൂളൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതൊക്കെ എന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് തലയെ കൂടെ വീഴുമെന്ന് ആർക്കും പറയാൻ പറ്റൂല.
ഓട് മാത്രമല്ല മുരളി, മൊത്തത്തിലൊന്ന് വൈറ്റ് വാഷ് ആവാനുണ്ട്. ചിലരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിലൊരു വൈറ്റ് വാഷ്.
സാർ.
ആ അമ്പാടി.
അത് സാർ, ക്ലാസ്സിൽ വീണ്ടും പുഴു. ധന്യ നന്നായിട്ട് കടിച്ച്.
അത് ഈ കാലാവസ്ഥയുടെ വല്ലതൊക്കെ ആയിരിക്കും, മാറിക്കോളും. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ?
സാർ, ഞാൻ കുറേ തവണ എല്ലാവിടെയും പിറകെ നടന്നു, എന്നിട്ടും
അമ്പാടിയെ കടിച്ചോ?
ഇല്ല. ബാക്ക് ഇല്ല.
അമ്പാടിയെ കടിച്ചോ? ഇല്ലല്ലോ. പിന്നെ നിനക്കെന്താ പ്രശ്നം? എടാ, അവരിത്തിരി കടിയൊക്കെ കൊള്ളട്ടെ. നീ അതിലിടപെടണ്ട കേട്ടോ. ആ പിന്നെ അമ്പാടി, അതെ, നമ്മൾ ഈ തൊട്ടി പിള്ളേരുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട. നമുക്ക് നമ്മുടെ കാര്യം മനസ്സിലായല്ലോ. ക്ലാസ്സിൽ പോ. ആ അമ്പാടി, സ്റ്റാഫ് റൂമിൽ പോയിട്ട് ടീച്ചേഴ്സ് ഗൈഡിങ് എടുത്തോണ്ടോ, ഡെസ്കിലുണ്ട്. അമ്പാടി, അമ്പാടി,
സാർ, ധന്യ പുഴു അടിച്ച്.
എന്നാ തൈരെടുത്ത് കേൾക്കാൻ പറ.
സാർ, ധന്യ മാത്രമല്ല, കുറേ പേരെ പുഴു അടിച്ച്.
അമ്പാടി, ഞാൻ നിന്നോട് പറഞ്ഞു ഇത് കാലാവസ്ഥ കാരണം മാറിക്കോളുന്നു.
ഇതിപ്പോൾ എന്തെങ്കിലും ചെയ്യണം സാർ. സാറിനോട് ഞാൻ മുമ്പേ പറഞ്ഞല്ലേ, എന്നും ഈ പുഴുവടി കൊള്ളാൻ വയ്യ.
അമ്പാടി ഇരിക്കെ, നമുക്ക് നോക്കാം.
ഇപ്പം നോക്കണം സാർ.
അമ്പാടിയോടല്ലേ ഇരിക്കാൻ പറഞ്ഞേ, വീട്ടിൽ നിന്ന് വിളിപ്പിക്കണോ?
സാറ് വിളിച്ചോ, പക്ഷെ ഇതിപ്പോൾ എന്തെങ്കിലും ചെയ്യണം.
ഇരിക്കടാ റാസ്കൽ. രണ്ടക്ഷരം പഠിക്കുന്നു വെച്ച് തലേ കയറി നടക്കുന്നോ? എന്നാ നീ പഠിപ്പിക്കടാ. അല്ല എവിടെ വന്നേ? എന്നാ നിനക്കൊന്നും മിണ്ടായില്ലേ? ഒന്നും മിണ്ടായില്ലേന്ന്? എല്ലാത്തിനോടും പറയാ, എനിക്കറിയാം ക്ലാസ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന്. കുറെ വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. നിനക്കിരിക്കാൻ വയ്യല്ലേ? ക്ലാസ് കഴിയുന്നവരെ ഇവിടെ തന്നെ നിന്നാ മതി.
എല്ലാവരും ആറാമത്തെ ചാപ്റ്റർ എടുക്ക്.
വാ. പൃഥ്വിരാജ് പോടാ, വാടാ.
അതും പോയി. ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യും?
രാകേഷ് ചേട്ടാ, ഒരു 10 മിനിറ്റ്. സാർ പെട്ടെന്നൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. ഇത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് വരാവേ.
എല്ലാവരും എത്തിയില്ലേ? ഈ പുഴുപ്രശ്നം ആഴ്ചകളായിട്ടുള്ളത് നിങ്ങളാരും അറിഞ്ഞില്ലേ? ആരെങ്കിലും സമാധാനം പറയേ.
സാറേ, അത് പിന്നെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞേ.
ഓ, നിങ്ങളെല്ലാവരും ആ ക്ലാസ് പഠിപ്പിക്കുന്നതല്ലേ? ചിത്ര ടീച്ചർ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ?
സാറേ, അതാ ബാക്ക് ബെഞ്ചിലോട്ടേ ഉള്ളൂ.
അതെന്താ ബാക്ക് ബെഞ്ചുകാരും മനുഷ്യരല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നേ? ഇന്നലെ അവനെങ്ങനെ കാണിച്ചെന്ന് വെച്ച്.
മതി. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വിജയ,
ഈ ക്ലാസ് തന്നെയല്ലേ ഞാനും മാറ്റി തരാന്ന് പറഞ്ഞു.
നീ പറഞ്ഞ് അവൻ ചെയ്ത്.
ആ പോടാ. എന്നാലും നമ്മുടെ അടി അവൻ കൊണ്ടുപോയല്ലേടെ.
ഇനിയിപ്പ എന്ത് ചെയ്യാൻ?
നല്ല ക്ലാസ്.
ഓ കൊള്ളല്ലേ.
ഇനി തൊട്ട് ഞാൻ ഇവിടെ ഇരിക്കാം.
ശ്രീകുട്ട.
ആ
എന്തിത്ര ആലോചന?
നമുക്കിനി പിള്ളേരൊന്നും വേണ്ടടി.
ഷേ, അങ്ങനെ പറയല്ലേ. മൂന്നെണ്ണം വേണമെന്നായിരുന്നല്ലോ ഗുപ്തന്.
ബെസ്റ്റ്. നിന്നെ ഈ കോളേജിൽ കാണുമ്പോ തന്നെ പേടിയാവണം.
ഓ കേറി.
നമ്മളങ്ങ് പേടിച്ചു കേട്ടോ.
വേറെ പ്രശ്നമൊന്നുമില്ല.
മനോഹര ചേട്ടാ.
ഞാൻ പേടിച്ചു. ആ ഗുപ്തൻ സാറേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മളെ ശ്രീകുട്ടനെ പഠിപ്പിക്കുന്ന സാറ്?
Danger couple.
അയ്യോ അണ്ണാ, അണ്ണാ, ഡോക്ടറെ വിളിക്ക്. അണ്ണാ, എനിക്ക്
നീ വന്നേ.
സാറേ.
അണ്ണൻ പോയി.
ശ്രീകുട്ടാ, അച്ഛനൊന്നുമില്ലടാ, ഓക്കെയാണ്. ടീച്ചറിനെ മരുന്ന് കഴിക്കുന്ന സമയം, ഞാൻ പോട്ടെ.
ഒരു ദുഃഖവാർത്തയുണ്ട്. ഞാനിപ്പോൾ ആശുപത്രിയിൽ നിൽക്കുകയാണ്. ഒരു സേവ് the date ടീമിന്റെ പറക്കണ ക്യാമറ ദിശ തെറ്റി തലേ വീണ് പരിക്ക് പറ്റിയ നമ്മുടെ ശ്രീകുട്ടൻ്റെ അച്ഛൻ മനോഹരൻ ചേട്ടനെ ആശുപത്രിയിൽ വെച്ച് നമ്മുടെ ഗുപ്തൻ സാറും ചിത്ര ടീച്ചറും അവിചാരിതമായി കണ്ട വിവരം വ്യസന സമേതം അറിയിക്കുന്നു. നമുക്ക് മനോഹരൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു കാര്യം കൂടി, ആ സേവ് the date video മറ്റാരുടെ അല്ലായിരുന്നു, നമ്മുടെ മായ ടീച്ചറിന്റെയും രാകേഷിന്റെയും ആയിരുന്നു. ചെറിയ ലോകം. ഒരു ദുഃഖവാർത്തയുണ്ട്. നമ്മുടെ ഗുപ്തൻ സാറും ചിത്ര ടീച്ചറും ഗുപ്തൻ സാറും ചിത്ര ടീച്ചറും ഒരു ദുഃഖവാർത്തയുണ്ട്. ഞാനിപ്പോ ആശുപത്രിയിൽ നിൽക്കുകയാണ്. പറക്കണ ക്യാമറ ദിശ തെറ്റി തലേ വീണു. ദുഃഖവാർത്തയുണ്ട്. പറക്കണ ക്യാമറ.
പാട്ടൊക്കെ പിന്നെ എന്നാടേ.
അതല്ലടേ, അങ്ങേര് കയറി കണ്ട സ്ഥിതിക്ക് ഇന്ന് വെള്ളി, നാളെ ശനി, മറ്റന്നാ ഞായർ. ഉഫ്.
ആ മാമ, സിസ്റ്ററെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, പേടിക്കാനൊന്നുമില്ല.
ആ ആടാ, ശ്രീകുട്ടൻ അച്ഛൻ എങ്ങനെയുണ്ട്?
ആ. എന്തോ അറിഞ്ഞൂടാ സാർ. സാർ, കുഞ്ഞാവളെ ഇപ്പം കാണാൻ പറ്റുമോ?
ഇപ്പൊ വരും. നിങ്ങളെല്ലാം കഴിച്ചോ?
ചിത്രയുടെ ബൈസ്റ്റാൻഡേഴ്സ് ആരാ?
സാറേ. ആഹാ, ഡബിൾ ഐശ്വര്യമാണല്ലോ സാറേ.
മനോഹരേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്, ഇന്ന് ഡിസ്ചാർജ് ആവും.
ആ, അപ്പൊ നാളെ മുതൽ ഓട്ടോ ഓടും.
ഓ, പിന്നെ നാളെ തൊട്ട് ഓടും. ഉം.
ഇവരെന്ത് വരാത്ത? ചേച്ചി ചേച്ചി വന്ന് വന്ന്.
ദാ ഗുപ്ത സാർ, ശ്രീകുട്ടന്റെ അച്ഛന്റെ വണ്ടി വന്നിക്കണേ.
ദേ കണ്ടാ, ശ്രീകുട്ടൻ ഗുപ്തസാറിന്റെ ശാപം മാറ്റിയതാണ്ടാ.
നമ്മള് ഗുപ്ത സാറിന് ശാപം മാറി ആര് കാരണമെന്ന് അറിയാമോ? ശ്രീകുട്ടൻ ഐശ്വര്യ കാരണം.
വിജയണ്ണ, ലഡു എടു.
ശ്രീകുട്ടനെ വോട്ട് ചെയ്താ ഇതുപോലെ പലതും സംഭവിക്കും. നമ്മുടെ ക്ലാസ്സിന്റെ ഐശ്വര്യം നമ്മുടെ ശ്രീകുട്ടൻ.
ഗുപ്തൻ സാറേ, ഇത് കണ്ട, ശ്രീകുട്ടൻ ഈ ക്ലാസിന്റെ ഐശ്വര്യം. വോട്ട് ചെയ്യൂ നമ്മുടെ ശ്രീകുട്ടന്. പിള്ളേരുടെ പരിപാടിയാണ്. കാഞ്ഞ ബുദ്ധിയാണ് അവന്മാർക്ക്. ഇലക്ഷന് പ്രചരണമൊക്കെ ഉണ്ട്.
അവന്മാര് കുറച്ച് നന്നായിട്ടുണ്ട് സാറേ.
അവന്മാരൊക്കെ എവിടെ നിന്നാവനെ? ഇതൊക്കെ അവന്മാരുടെ ഉടായിപ്പല്ലേ?
അങ്ങനെയൊന്നുമല്ല സാറേ, അവന്മാർക്കിപ്പോ നല്ല ഡിസിപ്ലിൻ ഉണ്ട്. അതുകൊണ്ട് എന്താ ക്ലാസ്സിന് ഇപ്പൊ കുറച്ച് അടക്കം ചിട്ടൊക്കെ ഇല്ലേ?
അതൊക്കെ ഈ ഇലക്ഷൻ കഴിയുന്നവരെ കാണും.
ഈ പോക്കാണെങ്കിൽ ചെറുക്കൻ ഇലക്ഷൻ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ല പിള്ളേരാണ് സാറേ. നാളെയും കൂടെ അല്ലേ ഉള്ളൂ. എന്തെങ്കിലും കാണിച്ചാൽ ജയിക്കണേ ജയിക്കട്ടെന്ന്.
ലീഡറായിട്ടെല്ലാം കൂടെ എടുത്ത് മറച്ചു വെക്കുമെന്തോ അവൻ.